നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തേങ്ങാ വിലയാണ് ഇപ്പോഴത്തെ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള തേങ്ങാ വിലയാണ്. ഓരോ സ്ഥലത്തും ഓരോ വിലയാണ്, വില വ്യത്യാസമുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തെയും നമുക്ക് തേങ്ങാ വില നോക്കാം. കുടിയാൻമല 1 കിലോ തേങ്ങയുടെ വില 74 രൂപ. ഇരട്ടി 1 കിലോ തേങ്ങയുടെ വില 76 രൂപ. കരുനാഗപ്പള്ളി 77 രൂപ. പുത്തൂർ 80 രൂപ. ചെങ്ങന്നൂർ 80 രൂപ. തലശ്ശേരി 75 രൂപ. മലപ്പുറം 76 രൂപ. പൊന്നാനി 75 രൂപ. കൊടുങ്ങല്ലൂർ 80 രൂപ. തിരുവല്ല 80 രൂപ. കൊല്ലം 77 രൂപ. നെയ്യാറ്റിൻകര 78 രൂപ. തലശ്ശേരി 75 രൂപ. പൊന്നാനി 75 രൂപ. കായംകുളം 73 രൂപ. തിരുവനന്തപുരം 80 രൂപ. ഏറ്റുമാനൂർ 77 രൂപ. നെയ്യാറ്റിൻകര 70 രൂപ. തൃശ്ശൂർ 75 രൂപ. കണ്ണൂർ 75 രൂപ. തളിപ്പറമ്പ് 71 രൂപ. പയ്യന്നൂർ 72 രൂപ. ആലക്കോട് 71 രൂപ. കരുവഞ്ചാൽ 70 രൂപ. കാസർഗോഡ് 60 രൂപ മുതൽ 74 രൂപ വരെ. വെള്ളരിക്കുണ്ട് 70 രൂപ. പാലക്കാട് 1 കിലോയ്ക്ക് 70 രൂപ. നെടുമങ്ങാട് 81 രൂപ. പുനലൂർ 87 രൂപ. കോഴിക്കോട് 75 രൂപ. തലശ്ശേരി 76 രൂപ. ചെങ്ങന്നൂർ 80 രൂപ. കോട്ടയം 78 രൂപ. കൊട്ടാരക്കര 90 രൂപ. കായംകുളം 72 രൂപ. കുട്ടനാട് 72 രൂപ. ആലുവ 75 രൂപ. മാനന്തവാടി 74 രൂപ. മലപ്പുറം 1 കിലോയ്ക്ക് 73 രൂപ. ഇതാണ് കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.